ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
സന്തോഷമല്ലേ?
ഈ സംഘാടക സമിതിയിൽ ആരൊക്കെയാണ് മെമ്പേഴ്സ്, ആരൊക്കെയാണ് അതിന്റെ ചുമതലക്കാർ?
സംഘാടക സമിതി ദേവസ്വം ബോർഡാണല്ലോ, ദേവസ്വം ബോർഡല്ലേ ഇത് തീരുമാനിക്കുന്നത്. അപ്പൊ ദേവസ്വം ബോർഡും മുഖ്യ മുഖ്യമന്ത്രി രക്ഷാധികാരി. സ്വാഭാവികമായും നമ്മളിങ്ങനെ ഒരു ആശയം പിന്നെ സർക്കാരിനോട് പങ്കുവച്ചപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു സംഘാടക സമിതി വേണ്ടേ? സംഘാടക സമിതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ഒരു സംഘാടക സമിതിയാണ്. പിന്നെ രക്ഷാധികാരികൾ മൂന്ന് പേർ: ബഹുമാനായ സ്പീക്കർ, ബഹുമാനായ പ്രതിപക്ഷ നേതാവ്, ബഹുമാനായ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി. ബാക്കി എല്ലാ മന്ത്രിമാരും പങ്കാളികളായ ഒരു പിന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. ആ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് വകുപ്പും മാത്രമുള്ളൊരു സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് അതിനകത്തുള്ളത്.
ഇതിനൊരു ചെലവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഇതിനൊരു ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ടാവും.
ഉറപ്പായിട്ടുണ്ട്.
എത്രയാണ് അതിന്റെ ഒരു ചെലവ്?
അല്ല, ചെലവ് ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങളിത് പിന്നെ ഡിപ്പാർട്ട്മെന്റിന് ഒരു ചെലവും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ എടുക്കാതെ പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെ കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു പ്രതീക്ഷിക്കുന്നുണ്ടാവുമല്ലോ ഒരു ബഡ്ജറ്റ്. അത് എത്രയായിരിക്കും?
ഏതാണ്ടൊരു ഏതാണ്ടൊരു മൂന്ന് നാല് കോടി രൂപ ഉണ്ടാവും എന്നാണ്. കാരണം ഈ പത്തഞ്ഞൂറ് പേർക്ക് നമുക്ക് അക്കോമഡേറ്റീവ് ആയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കണമല്ലോ. അവരുടെ ട്രാൻസ്പോർട്ടേഷൻ, അവരുടെ ഫുഡ്, അതെല്ലാം കൂടി വെച്ചിട്ടൊരു ഏകദേശം ഒരു പിന്നെ അതിനെ സംബന്ധിച്ച് അതിന്റെ ബഡ്ജറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് അതിന്റെ ബഡ്ജറ്റിങ്ങിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ഓരോ കമ്മിറ്റികളും കൂടണം. അക്കോമഡേഷൻ കമ്മിറ്റിയുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ കമ്മിറ്റിയുണ്ട്, Program കമ്മിറ്റിയുണ്ട്, ഫൈനാൻസ് കമ്മിറ്റിയുണ്ട്. അങ്ങനെ ഓരോ കമ്മിറ്റിയും അതിന്റെ ബഡ്ജറ്റ് കൂടി തരണമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിന്റെ ഒരു ഏകദേശം ബഡ്ജറ്റ് എത്രയാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇത് ഉദ്ഘാടനം ആരാണ്? പിന്നെ ഇതിന്റെ സെഷനുകൾ എങ്ങനെയാണ്? ഈ പ്രോഗ്രാമിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്?
ഈ Program എന്ന് പറയുന്നത് രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ രജിസ്ട്രേഷൻ ആരംഭിക്കും. അപ്പോൾ പിന്നെ ഒരു ഒൻപത് മണിക്ക്, ഒമ്പതരയ്ക്കാണ് അല്ലേ നമ്മുടെ ഇനാഗുറൽ സെക്ഷൻ. ബഹുമാനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണത്. ഏ അല്ല, സ്പോട്ട് രജിസ്ട്രേഷൻ അല്ല, ഇത് ഇപ്പൊ തന്നെ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പിന്നെ Sabarimala portal virtual queue registration ഉണ്ടല്ലോ, അതിൽ തന്നെ ഉള്ള അതിലാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്നത്, അതിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് പിന്നെ ഏതാണ്ടൊരു കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് ഈ പാസ്പോർട്ട് നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു പതിനയ്യായിരം പേരുടെ ലിസ്റ്റ് നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വന്നുകൊണ്ടിരിക്കുന്ന, മൂന്ന് വർഷം രണ്ട് വർഷം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു നാലായിരം പേർക്ക് നമ്മൾ ഇപ്പോൾ ഇതിൽ പിന്നെ ഈ വെർച്വൽ ക്യൂവിൽ ലോഗിൻ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യാനുള്ളത് നമ്മൾ തുറന്നു കൊടുത്തു, അവരെ ഒരു ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാണിപ്പോൾ നമ്മൾ.
ഇത് വെർച്വൽ ക്യൂ സൈറ്റ് വഴിയാണോ രജിസ്ട്രേഷൻ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഉദ്ഘാടനം അതിന്റെ ഡീറ്റെയിൽ ഒന്ന് ഉദ്ഘാടനം ആരാണ്?
ആ ഉദ്ഘാടനം ബഹുമാനായ ബഹുമാനായ മുഖ്യമന്ത്രിയാണ്. പിന്നെ ബാക്കി ഭരണഘടനാപരവും ആത്മീയവുമായ പ്രമുഖർ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങാണ്. ജനപ്രതിനിധികളും പൂർണ്ണമായും അയ്യപ്പ ഭക്തരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം.
ഇൻവൈറ്റഡ് ആളുകൾക്ക് മാത്രമാണോ അതോ ഇൻവൈറ്റഡ് ആൾക്കാർക്ക് മാത്രമാണോ?
എന്തോ എന്തോ ഇൻവൈറ്റഡ് ആയിട്ടുള്ള ആളുകൾ.
ആഗോള അയ്യപ്പ സംഗമത്തിന് വലിയ പിന്തുണയുണ്ടെന്നാണ് ആ, പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കും.